പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും 9 തീവ്രവാദ ക്യാമ്പുകളെ വെണ്ണീറാക്കിക്കൊണ്ട് pahalgam ഭീകരാക്രമണത്തിലെ മനുഷ്യരുടെ ചോരയ്ക്ക് ഇന്ത്യ പകരം ചോദിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനെ പോലെ നിരപരാധികൾക്ക് നേരെ നിറയൊഴിച്ചുകൊണ്ടല്ല, പകരം ഭീകരതയുടെ കടക്കൽ മാത്രമാണ് ഇന്ത്യ തീയിട്ടത്. pahalgam ഭീകരാക്രമണത്തിൽ ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ട വിധവകളായ സ്ത്രീകളോടുള്ള ബഹുമാനാർത്ഥം Operation Sindoor എന്ന നാമകരണം ചെയ്തിരിക്കുന്ന ഈ ആക്രമണത്തിൽ 12 ഭീകരർ കൊല്ലപ്പെട്ടതായാണ് വിവരം. ഇന്ത്യക്കെതിരായ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയും നടപ്പാക്കുകയും ചെയ്ത പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും തീവ്രവാദ ക്യാമ്പുകൾ ആക്രമിച്ചു എന്നാണ് പ്രത്യാക്രമണം സ്ഥിരീകരിച്ചുകൊണ്ട് പ്രതിരോധ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. ഇന്ത്യയുടെ ഈ പ്രത്യാക്രമണം നിശ്ചയിച്ച പ്രകാരമുള്ളതാണെങ്കിലും അത് നിയന്ത്രിതവും സംഘർഷം രൂക്ഷമാകുന്നത് ഒഴിവാക്കാൻ ലക്ഷ്യമിട്ടുള്ളതുമാണെന്ന് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യം വെക്കാൻ ഇന്ത്യ തയ്യാറായില്ല. പകരം തീവ്രവാദ കേന്ദ്രങ്ങളായിരുന്നു ടാർഗറ്റ് ചെയ്തത്. പാകിസ്ഥാനെ പോലെ വിവേചനരഹിതമോ ആക്രമണോത്സുകമോ ആയ പ്രവൃത്തിയല്ല ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. പാക് സൈനിക കേന്ദ്രങ്ങളെ തൊടാതെ തീവ്രവാദികളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവമായ നടപടിയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു നേപ്പാൾ സ്വദേശി ഉൾപ്പെടെ 26 പേർ കൊല്ലപ്പെട്ട pahalgam ആക്രമണത്തിന് പ്രതികാരമാണ് ഇന്ത്യൻ സൈന്യം നടത്തിയിരിക്കുന്നതെന്ന് പ്രതിരോധ മന്ത്രാലയം പറയുന്നു. പഹൽഗാമിൽ നടത്തിയ ഭീകരതയ്ക്ക് ഉത്തരവാദികളായവരെ ശിക്ഷിക്കുമെന്ന ഇന്ത്യയെടുത്ത പ്രതിജ്ഞയാണ് നിറവേറ്റിയിരിക്കുന്നതെന്നും പ്രതിരോധ മന്ത്രാലയം പറയുന്നു. ഇന്ത്യൻ ആർമിയുടെ Additional Directorate General of Public ഇൻഫർമേഷന്റെ പോസ്റ്റിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ചിത്രത്തിനൊപ്പം നീതി നടപ്പാക്കപ്പെട്ടിരിക്കുന്നുവെന്ന് അറിയിച്ചുകൊണ്ട് ഇന്ത്യൻ കരസേന എക്സിലൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാക് അധിനിവേശ കശ്മീരിലെ മുസാഫിർബാദിൽ ഒന്നിലധികം സ്ഫോടന ശബ്ദം കേട്ടുവെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യ 3 സ്ഥലങ്ങളിൽ നിന്നായി പാകിസ്ഥാനെതിരെ മിസൈൽ ആക്രമണം നടത്തിയെന്നും പാകിസ്ഥാൻ ഇതിന് തിരിച്ചടി നൽകുമെന്നും പാക് സൈന്യത്തിന്റെ വക്താവ് ARY എന്ന പ്രക്ഷേപണ കേന്ദ്രത്തിന് നൽകിയ പ്രതികരണത്തിൽ പറയുന്നുണ്ടെന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യൻ ജെറ്റ് വിമാനങ്ങൾ മുകളിൽ കൂടി പറന്നുപോകുന്നതിന്റെ ശബ്ദം തങ്ങൾ കേട്ടതായി മുസാഫർബാദിലെ പ്രദേശവാസികൾ പറഞ്ഞതായി the New York ടൈംസും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുസാഫർബാദിന് സമീപത്തുള്ള ഗ്രാമീണ മേഖലയിലെ പ്രദേശം ഒരു കാലത്ത് ലഷ്കർ ഇ തൊയ്ബയുടെ കേന്ദ്രമായിരുന്നു. ഇവിടെയും ആക്രമണം നടത്തിയതായാണ് ഗ്രാമവാസികളെ ഉദ്ധരിച്ച് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. മുസാഫർബാദ് കൂടാതെ മറ്റ് 2 സ്ഥലങ്ങളിൽ കൂടി ഇന്ത്യ ആക്രമണം നടത്തിയെന്നാണ് പാകിസ്ഥാൻ സൈനിക വക്താവ് പറയുന്നത്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽപ്പെട്ട ബഹവൽപൂരിലാണ് മറ്റൊരാക്രമണം നടത്തിയത്. ആക്രമണം നടന്ന മൂന്നാമത്തെ ഇടം പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിലെ ഒരു പട്ടണമായ കോട്ട്ലിയാണ്.
pahalgam ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകാനുള്ള ഒരുക്കങ്ങളെല്ലാം ഇന്ത്യ കഴിഞ്ഞ ദിവസങ്ങളിലായി നടത്തിവരുന്നുണ്ടായിരുന്നു. തിരിച്ചടിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം സൈന്യത്തിന് നൽകിയിരുന്നു. ആക്രമിക്കുകയല്ല, ഇന്ത്യയുടെ സുരക്ഷാ പ്രതിരോധം ഉറപ്പാക്കുകയാണ് രാജ്യം ലക്ഷ്യമിട്ടത്. ഇന്ത്യ സമീപകാലങ്ങളിൽ നടത്തിയ ഏറ്റവും വലിയ സൈനിക ഓപ്പറേഷനായാണ് Operation Sindoor വിലയിരുത്തപ്പെടുന്നത്. തിരിച്ചടിക്കുമെന്നത് രാജ്യത്തിന്റെ പ്രതിജ്ഞയായിരുന്നു. അത് നിറവേറ്റി. സമീപ വർഷങ്ങളിലൊന്നും ഇന്ത്യ ഇങ്ങനെയൊരു പ്രത്യാക്രമണം നടത്തിയിട്ടില്ല. 2019-ലെ ബാലക്കോട്ട് വ്യോമാക്രമണത്തിനും ഉറി സൈനിക ക്യാമ്പിൽ നടത്തിയ ഭീകരാക്രമണത്തിന് പിന്നാലെ നടപ്പാക്കിയ സർജിക്കൽ സ്ട്രൈക്കിനും ശേഷം ഇന്ത്യൻ സൈന്യം നടത്തുന്ന മറ്റൊരു സുപ്രധാന നീക്കമാണ് Operation Sindoor. ബാലക്കോട്ട് വ്യോമാക്രമണവും സർജിക്കൽ സ്ട്രൈക്കും ഇന്ത്യയുടെ പ്രത്യാക്രമണങ്ങൾ തന്നെയായിരുന്നുവെങ്കിലും അവ നിശ്ചിത കേന്ദ്രം മാത്രം ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലാകട്ടെ ഇന്ത്യ വ്യത്യസ്തമായ 9 കേന്ദ്രങ്ങളെയാണ് ലക്ഷ്യമിട്ടതും ആക്രമിച്ചതും. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനിൽ നിന്നും വ്യാജ വാർത്തകളുടെ കുത്തൊഴുക്കാണ്. പാക് മാധ്യമങ്ങളും സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളുമാണ് ഇന്ത്യയിൽ നിന്നേറ്റ തിരിച്ചടി മറയ്ക്കാനുള്ള വ്യാജ പ്രചരണങ്ങളുമായി ഇറങ്ങിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഇത്തരം വാർത്തകളിൽ ഒന്ന് പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂറിന് പാകിസ്ഥാൻ കനത്ത മറുപടി നൽകിയെന്നും ഇന്ത്യയിലെ 15 ഇടങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തി എന്നുമാണ്. ശ്രീനഗറിലെ വ്യോമസേന ആസ്ഥാനം പാക് വ്യോമസേന ആക്രമിച്ചുവെന്നും ഇന്ത്യൻ സൈനിക ബ്രിഗേഡ് ആസ്ഥാനം തകർത്തുവെന്നും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചില പോസ്റ്റുകൾ അവകാശപ്പെടുന്നു. ഇന്ത്യയുടെ 2 യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്നാണ് എക്സിലെ ഒരു അക്കൗണ്ടിൽ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റിൽ പറയുന്നത്. രാജസ്ഥാനിലെ ബാർമറിൽ 2024 സെപ്റ്റംബറിൽ ഇന്ത്യൻ യുദ്ധവിമാനം തകർന്നു വീണതിന്റെ ചിത്രങ്ങൾ ഉപയോഗിച്ചാണ് ഇത്തരം വ്യാജ പ്രചാരണങ്ങൾ. പാക് അനുകൂലികളുടെ അക്കൗണ്ടുകൾ വ്യാപകമായാണ് ഇത്തരം വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്. പാക് സൈന്യത്തിന്റെ മാധ്യമ വിഭാഗമായ ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസുമായി ബന്ധമുള്ള നിരവധി ഫോളോവേഴ്സുള്ള എക്സ് അക്കൗണ്ടുകളാണ് ഈ വ്യാജ പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഫാക്ട് ചെക്ക് അക്കൗണ്ട് അടക്കമുള്ളവ പാകിസ്ഥാന്റെ വ്യാജ അവകാശവാദങ്ങൾ വസ്തുതാപരമായി പൊളിച്ചടുക്കി രംഗത്തു വന്നിട്ടുണ്ട്.